എന്തായാലും നമ്മുടെ ജിന്റോയെ രക്ഷിക്കാനായിട്ട് പവർ ടീമുകാർ മുന്നോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് ജിൻഡോ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ വളച്ചൊടിച്ച് നാലായിട്ട് മടക്കി എങ്ങനെയെങ്കിലും ജിന്റോയെ പുറത്തേക്ക് കൊണ്ടുവരിക, ശിക്ഷ ജാസ്മിന് കൊടുക്കുക, ഇതാണ് പവർ ടീമുകാരുടെ പദ്ധതി. അതിനവർ നന്നായിട്ട് തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു പവർ ടീം ഇവർക്ക് കിട്ടാൻ വേണ്ടി ചാൻസ് ഒരുക്കിയത് ജിന്റോയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിന്റോയ്ക്ക് ഈ ഒരു ഫെയർ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ജിന്റോയുടെ മാത്രം കഴിവാണെന്ന്. കാര്യം ആ ഒരു ടീമിൽ വടംവലി ടാസ്കിൽ അവർക്ക് ആ ഒരു ഭാഗത്ത് 11 പേരുണ്ടായിരുന്നു. ഇപ്പുറത്തെ പവർ ടീമിൽ 6 7 പേരുള്ളായിരുന്നു. അപ്പം അത്രയും ഒരു മാൻ പവറിൻ്റെ വ്യത്യാസം അവിടെ ഉണ്ട്. പിന്നെ ആ ഒരു സ്ഥാനത്തേക്ക് ജിൻഡോ വന്നതുകൊണ്ടാണ് ജയിച്ചെന്ന് പറയുന്നതോട് എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയുന്നില്ല. ജിന്റോയ്ക്ക് ശക്തിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര 7 11 തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അങ്ങനെ ഇവർക്കൊരു ജിന്റോയുടെ കാരുണ്യത്തിൽ ഇവർക്കൊരു പവർ ടീമാകാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ബാക്കി നിന്ന് ഇവരെ കൂടെ നിന്ന് വലിച്ചവരൊക്കെ എന്തായി? ഇപ്പോൾ ജിൻഡോ വലിച്ചു, ജിന്റോയുടെ കൂടെ ജിൻഡോയെ പോലെ തന്നെ മറ്റുള്ള ടീമിൽ നിന്നും വന്ന ആ ഒരു ടാസ്കിൽ പങ്കെടുത്ത ആളുകളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എന്തായി? അവർക്ക് ശശിയായോ? എന്തായാലും ആയിക്കോട്ടെ. അപ്പം അതാണ് പറയുന്നത്, പവർ ടീമിലേക്ക് ഇവർക്ക് വരാൻ കഴിഞ്ഞത് ജിൻഡോ കാരണമാണ്. അതുകൊണ്ട് ജിന്റോയ്ക്ക് ന്യായം, ജിന്റോയുടെ ഭാഗത്തായിരിക്കണം ശരി വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും തല പുകഞ്ഞാലോചിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അൻസിബ പറയുന്നു, അത് ഇന്നലെ അവർ ഒരു കാര്യം പറഞ്ഞ സമയത്ത് അവർക്ക് ഒരു ശിക്ഷ കൊടുക്കാൻ പറ്റില്ല. അപ്പം ആ ഒരു പേര് പറഞ്ഞുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ പറഞ്ഞത്. ഇന്നലെ ആണ് കാണിച്ചത് ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കാലെ പിടിച്ച് അടിച്ചേനെ എന്നല്ലേ പറഞ്ഞത്, അടിച്ചേനെ, അടിക്കും എന്നല്ലല്ലോ പറഞ്ഞത്. മാത്രമല്ല ഈ ഒരു പവർ ടീമുകാർ പവർ ടീമിൽ വരുന്നതിന് മുന്നേ തന്നെ മറ്റേ പവർ ടീമുകാർ എന്തൊക്കെയോ അങ്ങ് ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നു, അവർക്ക് ഫുഡ് കൊടുക്കുന്നില്ല, അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നു ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നു, അവരെ കൊണ്ട് ഉഷെന്ന് പറയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വീരവാദം പറഞ്ഞ ആൾക്കാരാണ്. ഇപ്പോൾ അവരെന്തെല്ലാമാണ് കാണിക്കുന്നത്? അവർക്ക് ആ ഒരു പവർ കൈ കിട്ടിയപ്പോൾ അവരെന്തൊക്കെ കാണിക്കുന്നത്, അവർ എക്സ്ട്രീം ലെവൽ കാണിക്കുന്നുണ്ട് അല്ലേ? ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ, ഇനി ഉണ്ട് 3-4 ദിവസം. അപ്പോഴത്തേക്ക് അതിനിടയ്ക്ക് എന്തൊക്കെ ചെയ്ത് കൂട്ടുമെന്ന് കണ്ടു തന്നെ അറിയാം അല്ലേ? മാത്രമല്ല ഇവരിപ്പോൾ പറയുന്നത് ഈ ഒരു കേസ് പരിഗണിക്കാൻ വേണ്ടി ഒരു കോടതി ക്രിയേറ്റ് ചെയ്യാം, ആ ഒരു കോടതിയിൽ രണ്ടുപേർക്കും വന്ന് വാദിക്കാം, മാത്രമല്ല രണ്ട് സാക്ഷികളെയും കൂടെ വെക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോയ്ക്ക് വേണ്ടി സംസാരിക്കാൻ സായി ആണെന്ന് തോന്നുന്നു ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇവർ പോയിന്റ്സൊക്കെ പറഞ്ഞ് വാദിച്ച് കൊണ്ടുവരണം. മാത്രമല്ല വിധി പ്രസ്താവിക്കുന്നത് അവിടുത്തെ ഇരിക്കുന്ന ബാക്കി ജനങ്ങളാണ്. ഈ ബാക്കി ജനങ്ങളെന്ന് പറയുന്ന കൂട്ടത്തിൽ പവർ ടീമുകാർ ആ സമയത്ത് ബാഡ്ജ് അയച്ച് വന്നിരുന്നിട്ട് വോട്ട് ചെയ്യും. എന്നിട്ട് ഭൂരിഭാഗം ആർക്ക് കിട്ടുന്നു, ആരാണ് ഇപ്പോൾ തെറ്റുകാരി എന്ന രീതിയിൽ വോട്ട് ചെയ്യുമ്പോൾ ആർക്കാണോ ഭൂരിഭാഗം കിട്ടുന്നത് അവർക്കാണ് ശിക്ഷ കൊടുക്കുന്നതെന്ന്. അത് ഭൂരിഭാഗം പറയാൻ പോകുന്നത് പവർ ടീം ഒന്നടക്കം പറയാൻ പോകുന്നത് ജാസ്മിൻ്റെ പേരാണ്. പിന്നെ ബാക്കിയുള്ള ടീമിൽ നിന്നും ആളുകൾ വിളിച്ചിട്ടുണ്ട്, സായിയുടെ ടീമിൽ നിന്നൊക്കെ ആൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ടാസ്കുകൾ ചെയ്യിപ്പിച്ചിട്ട്, അതായത് ഈ ഒരു എനിക്ക് തോന്നുന്നു കൊള്ളാം, ഈ ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോടതി ടാസ്ക് വെച്ചിരിക്കുന്നത്. ശരി, സമ്മതിച്ചു. പക്ഷേ അവിടെയും ഒരു നീതിപരമായിട്ട് ചെയ്യാം എന്ന് പറയണം. അവിടെ അങ്ങനല്ല, ഇത്രയുമൊക്കെ ചെയ്തിട്ട് അവിടെ കണ്ടന്റൊക്കെ ഉണ്ടാക്കിയിട്ട് ശിക്ഷ എന്തായാലും ജാസ്മിനെ കൊടുക്കൂ എന്ന് ഇപ്പോഴേ അവർ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം കണ്ടിട്ട് പോലും ബഹുഭൂരിഭാഗം പ്രേക്ഷകർക്കും അടിപൊളി സൂപ്പർ എന്നാണ് പറയുന്നത്. അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം ഞാൻ ഒരു റിവ്യൂ ചെയ്യുന്ന ആളാണ്. ആ ഒരു റിവ്യൂ ചെയ്യുന്നത് ഒരു ആത്മാർത്ഥമായിട്ടാവണമെന്ന് തോന്നുന്നു. കാരണം വ്യൂസ് കൂട്ടാൻ വേണ്ടി എന്തെങ്കിലും വിളിച്ച് പറയാൻ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊരു തെറ്റായ തീരുമാനമായിട്ട് തോന്നുന്നു. കാര്യം ഈ ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നതിന് മുന്നേ തന്നെ ഒരു ജഡ്ജ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞു. അതായത് ജാസ്മിൻ തന്നെയാണ് ശിക്ഷ കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ട് ശിക്ഷിക്കാൻ പോകുന്ന ജഡ്ജി തന്നെ ഇപ്പോഴേ ആളുകളെ ഏർപ്പാട് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത് അല്ലേ? അപ്പം ആ ഒരു രീതി എനിക്ക് ഒട്ടും ശരിയായിട്ട് തോന്നിയില്ല. അതിന് എത്രയൊക്കെ നെഗറ്റീവാണെന്ന് പറഞ്ഞാലും ജാസ്മിനും ഗബ്ബരും ഗെയിം കളിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പോൾ നീതി ആരുടെ ഭാഗത്താണെന്ന് നോക്കിയാൽ അത് ജാസ്മിൻ്റെ ഭാഗത്ത് തന്നെയാണ്. കാര്യം ഒരാളുടെ മുഖത്ത് നോക്കി നിന്റെ കാലെ പിടിച്ചിട്ട് അടിച്ചേനെന്ന് പറയുന്നത് അത് അത്ര വലിയ മഹാത്മ്യമൊന്നുമല്ല. അത് ശിക്ഷ കൊടുക്കേണ്ട ആവശ്യം തന്നെയാണ്. അപ്പം ഒന്നെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ ശിക്ഷ കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇന്നൊരു കോടതി പോലെ ഒരു ക്രിയേറ്റ് ചെയ്തിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് ഓക്കെ അത് കാണാൻ നല്ല രസമായിരിക്കുമല്ലോ, അപ്പം ചെയ്തിട്ട് ഒരു ശിക്ഷ വിധിക്കാമായിരുന്നു. അപ്പം അങ്ങനെയും അല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ തെറ്റുകാരായി മാറുന്നത് ജാസ്മിൻ തന്നെയാണ്. ഈ ഒരു ഗെയിമിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.